ഇവിടെ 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 ആ അവിടെ ആ അയ്യോ.
എവിടെ എവിടെയാ?
ആ ഓക്കെ.
അത് കയ്യോടെ മാനേജറെ ഏൽപ്പിച്ചു.
അത് കയ്യോടെ സൗത്ത് ഇന്ത്യൻ ബാങ്കില് ഒരുമിച്ച് പോവാം.
ആ ശരി, ഓക്കെ ഓക്കെ.
തമാശ പറഞ്ഞതാ. എന്താ സ്ഥിതി? വാ ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്, എനിക്ക് കാണിച്ചു തരാം. എത്ര ടിക്കറ്റ് ഇനി എടുത്തത്? എത്ര ടിക്കറ്റ് എടുത്തത് ജയേഷ? ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് അടിച്ചത് ഇവിടെയാണ്, അമ്മ ലോട്ടറി, പുതിയ ബസ് സ്റ്റാൻഡ്, കൽപ്പറ്റ. പിന്നെ ഈ ടിക്കറ്റ് അടിച്ചത് ഒരു ബസ് ജീവനക്കാരനാണ്. ആള് രാവിലെ പൈസ ഇല്ലാത്തതുകൊണ്ട് 250 രൂപ ടിക്കറ്റ് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എടുത്തു വെച്ചതാണ്. ഉച്ചയ്ക്ക് ശേഷം വന്ന് എടുത്തോളാം എന്ന് പറഞ്ഞു. ഇതാണ് നമ്പർ ഫസ്റ്റ് പ്രൈസിൻ്റെത്.